ചെകുത്താൻ. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ഇഞ്ചിക്കാട്ട് തറവാട്ടിൽ. മോനെ ജോമോനി, ജോസ് ഉച്ചത്തിൽ വിളിച്ചു. എന്താ ചാച്ചാ? ജോമോൻ ഓടിയൊന്ന് കാര്യം ചോദിച്ചു. നമ്മുടെ മത്തായി മുതലാളി ഉണ്ടല്ലോ, അവൻ്റെ പെണ്ണ് മെഡിസിൻ കഴിഞ്ഞ് വീട്ടിൽ നിൽക്കുന്നു, അവളെ പോയൊന്ന് കണ്ടോളണം, ജോസ് കൽപ്പിച്ചു. ശരി ചാച്ചാ. അല്ല, മോളെന്തിനാ കാണുന്നേ? അങ്ങേരെ കണ്ടാൽ പോരെ? സംശയത്തോടെ ജോമോൻ ചോദിച്ചു. നീ മത്തായിയാണോ കെട്ടാൻ പോകുന്നത് അങ്ങേരെ പോയി കാണാൻ? ദേഷ്യത്തിൽ ജോസ് ചോദിച്ചു. എനിക്ക് പെണ്ണ് വേണ്ട, ജോമോൻ വാ വിളിച്ചു പറഞ്ഞു. എന്നാ എനിക്ക് വേണം, നീ പോയി നോക്കിയിട്ട് വാടാ, ജോസ് അലറി. ചാച്ചന് വേണേ ചാച്ച നോക്ക്, എനിക്ക് വേണ്ട പെണ്ണ്, ഞാൻ കെട്ടില്ല, ചിണിയിക്കൊണ്ട് ജോമോൻ പറഞ്ഞു. ഫേ കാമോനെ, ജോസിന്റെ വായിൽ നിന്ന് തെറി. ഈശോയെ, ഞാൻ പോവാം, കാതും പൊത്തിക്കൊണ്ട് ജോമോൻ പറഞ്ഞു. പോയാൽ നിനക്ക് കൊള്ളാം, ഇരുത്തി മൂളിക്കൊണ്ട് ജോസ് പോയി. ഇതങ്ങ് നേരത്തെ പറഞ്ഞാൽ പോരെ, വെറുതെ വായിൽ നിന്ന് കേൾക്കണമായിരുന്നോ? ബോബൻ ഓടിയൊന്ന് അവന്റെ മുന്നിൽ നിന്ന് കിണിയിക്കൊണ്ട് പറഞ്ഞു. പോടാ തെണ്ടി, നീ ഉണ്ടായിരുന്നു ഇവിടെ, എന്നിട്ടാണോ എന്നെ രക്ഷപ്പെടുത്താതെ നോക്കിയെന്നത്? ഒന്നുമില്ലേലും നാളത്തെ വിശുദ്ധനല്ലയോ ഈ ഞാൻ, അത് നീ മറന്നു അല്ലേടാ? അതിന് നീ അച്ഛനാകണ്ടേ? ബോബൻ ചിരിച്ചോണ്ട് ചോദിച്ചു. ഞാനാകില്ലേ അച്ഛൻ? ആകും, പള്ളിയിലെ അച്ഛനല്ല എന്ന് മാത്രം. നീ പോയി പെണ്ണ് കണ്ടിച്ചു വാടോ, ജോമോന്റെ തോളിത്തട്ടി ബോബൻ പറഞ്ഞു. ജോമോൻ ഒന്നും മിണ്ടാതെ നിന്നു. ബോബൻ തുളസിയുടെ മുന്നിൽ ബുള്ളറ്റ് നിർത്തി. എന്നാടി നിനക്കൊരു മറുപടിയില്ലാത്തേ? നിനക്കെന്നെ ഇഷ്ടമല്ലേ അല്ലേ? ബോബൻ അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. അതിന് താനാരാ ഇഷ്ടപ്പെടാൻ? തുളസി കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അത് ശരി, അപ്പോൾ നിനക്ക് മിണ്ടാനും അറിയാം അല്ലയോ? പറ, എന്നെക്കുറിച്ച് എന്താണ് അറിയേണ്ടത്? ബുള്ളറ്റിൽ നിന്നിറങ്ങി കൈയ്യട്ടി ബോബൻ ചോദിച്ചു. തുളസി അവനെ കടന്നു പോകാൻ പോയതും അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തൻ്റെ മുന്നിൽ നിർത്തി. അവളുടെ കരിമിഴികൾ പേടിയോടെ വിടർന്നു. അങ്ങനെ അങ്ങ് പോയാലോ, നീ എൻ്റെ പെണ്ണല്ലേ? ബോബൻ മെല്ലെ ചോദിച്ചു. അത് താൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ? തുളസി അവനിൽ നിന്ന് കുടഞ്ഞു മാറിക്കൊണ്ട് ചോദിച്ചു.
മതിയല്ലോ, ബോബൻ ആഗ്രഹിച്ചാൽ അത് നടപ്പിലാക്കും, ആക്കിയിരിക്കും. ഒന്ന് പോയി തരാമോ? ശല്യം എനിക്ക് തന്നെ ഇഷ്ടമല്ല. അല്ല, മേലാൽ എൻ്റെ പുറകെ നടന്നാൽ ഈ ഞാൻ എന്നെ തന്നെ നശിപ്പിക്കും. തുളസി പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ പോയി. ബോബൻ ചിരിയോടെ മീശയെ പിരിച്ചു. ജോമോൻ മനസ്സില്ലാ മനസ്സോടെ മത്തായിയുടെ വീട്ടിൽ പോയി അവരോട് കല്യാണം വേണ്ടെന്ന് പറഞ്ഞു. ജോമോൻ വീട്ടിൽ കയറിയതും ജോസ് ദേഷ്യത്തിൽ നിൽക്കുന്നത് കാണുന്ന ജോമോനെ കാര്യം മനസ്സിലായി. നിൽക്ക്, ഗൗരവത്തിൽ ജോസ് വിളിച്ചു. ജോമോൻ വിറയലോടെ നിന്നു. നീ എന്താണ് അവരോട് പറഞ്ഞത്? ജോസ് കയ്യിൽ ബെൽറ്റ് എടുത്തോണ്ട് ചോദിച്ചു. അത് പിന്നെ ജോമോൻ വേർത്ത് പേടിയോടെ തല കുമ്പിട്ടിരുന്നു. നിന്നോട് പറഞ്ഞതാ അച്ഛൻ പട്ടത്തിന് പോണ്ട പോണ്ടാന്ന്, നീ എന്നെ അവമാനിക്കുന്നല്ലയോ കാ മോനെ, ജോസ് പറഞ്ഞുകൊണ്ട് ബെൽറ്റ് കൊണ്ടടിച്ചു. ചാച്ച എന്നെ തല്ലിക്കൊന്നാലും എനിക്ക് അച്ഛനായ മതി, എനിക്ക് അച്ഛനായ മതി, എനിക്ക് പെണ്ണെട്ടണ്ട, ജോമോൻ വേദനയിലേയും കല്ലുപോലെ പറഞ്ഞു. റോസി എല്ലാം കണ്ട് കരഞ്ഞുകൊണ്ടിരുന്നു. അവൾക്ക് എതിർക്കാനായില്ല. ജോമോൻ എല്ലാ അടിയും മേടിച്ചുകൊണ്ടിരുന്നു. ജോസ് അടികൊടുത്ത് മടുത്ത് ബെൽറ്റ് വലിച്ചെറിഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ പോയി. മോനി, അമ്മച്ചി ഓടിയൊന്ന് അവനെ കെട്ടിപ്പിടിച്ചു. എന്തിനാ അമ്മച്ചി എന്നെ ചാച്ചൻ കെട്ടിക്കാൻ നോക്കുന്നത്? എനിക്ക് കെട്ടണ്ട അമ്മച്ചി, എനിക്ക് അച്ഛനാണ്, ഈശോയോട് ചേർന്നിരിക്കണം. അതെന്നെ ചാച്ചന് മനസ്സിലാകുന്നില്ല, തേങ്ങലോടെ ജോമോൻ ചോദിച്ചു. എൻ്റെ മോനി, അമ്മച്ചി അവനെ ഇറകെ പുണർന്നു. രാത്രി ബോബൻ ജോമോന്റെ മുറിയിൽ പോയി. അടികൊണ്ട് തളർന്ന് ഉറങ്ങുന്ന ജോമോനെ ദേഷ്യത്തിൽ ബോബൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അയ്യോ ചാച്ച, എന്നെ തല്ലല്ലേ. ജോമോൻ പേടിയോടെ ചാടി എഴുന്നേറ്റ് കൈകൊണ്ട് മുഖം മറച്ചു. പന്ന മോനി, ഇത് ഞാനാ. എവിടെ പോയടാ നിന്റെ നാവ് ഇത്ര തല്ലിച്ചാച്ചപ്പോൾ? ബോബൻ വേദന കലർന്ന ദേഷ്യത്തിൽ ചോദിച്ചു. ചാച്ചനല്ലടാ എന്നെ തല്ലിയത്, എനിക്കാരെയും എതിർക്കാൻ കഴിയില്ലടാ. ഈശോയുടെ മുന്നിൽ ഞാൻ തെറ്റുകാരനാകും. എനിക്ക് കല്യാണം വേണ്ട ബോബി, വേദനയോടെ ജോമോൻ പറഞ്ഞു. ബോബൻ അവനെ തന്നോട് ചേർത്ത് പിടിച്ചു. ബോബൻ തുളസിയെ കാണാൻ എന്നും അമ്പലത്തിൻ്റെ മുന്നിൽ പോയി നിൽക്കും. അവളെന്നും തൊഴാൻ വരും. അവളെ ദൂരെ നിന്ന് കണ്ടുകൊണ്ടുപോകും. വർഷം ഒന്നായി ഈ പെണ്ണ് അടുക്കുന്നില്ലല്ലോ ജോമോനി, ബുള്ളറ്റിൻ്റെ പുറത്തിരുന്നുകൊണ്ട് ബോബൻ ചോദിച്ചു. നീ എന്നെ അച്ഛനാവാൻ ഹെൽപ്പ് ചെയ്യുമോ? ഞാൻ നിനക്ക് ഇവളെ സെറ്റാക്കി തരാം. ഡീൽ? ജോമോൻ ചോദിച്ചു.
ഡൺ, എൻ്റെ ജീവൻ കൊടുത്തെങ്കിലും നിന്നെ ഞാൻ അച്ഛനാക്കൂടാ അച്ഛാ, ബോവൻ അവൻ്റെ കയ്യിൽ അടിച്ചു പറഞ്ഞു. നീ ചത്താൽ എങ്ങനെയാടാ നീ അവളെ കെട്ടുന്നത്? പാവളിച്ച് ജോമോൻ ചോദിച്ചു. പന്ന മോനി മതിയോ? ബോവൻ ചോദിച്ചു. മതി, വയറ് നിറഞ്ഞു, വാ പോവാം, ബുള്ളറ്റിൽ കയറിക്കൊണ്ട് ജോമോൻ പറഞ്ഞു. എടാ മണിയണ്ടാ, നിനക്ക് കിട്ടിയതൊന്നും പോരേ? ഈ വർഷത്തെ വിളവ് എനിക്കല്ലേ കൂടുതൽ, നീ എന്നാത്തിനാ വന്ന് കയർക്കുന്നത്? ജോസ് മീശയെ പിരിച്ച് ചോദിച്ചു. ജോസേ, നിന്നെ വെറുതെ വിടാൻ എനിക്ക് ഉദ്ദേശമില്ലെങ്കിലോ? മണിയണ്ട പറഞ്ഞുകൊണ്ട് ജോസിൻ്റെ അടുത്ത് വന്നു. നീ അടിമേടിക്കും, അത് ഞാൻ കാണും, ജോസ് അവനോട് ചിരിയോടെ പറഞ്ഞു. നിന്റെ മോൻ വരട്ടെ എൻ്റെ മുന്നിൽ. എൻ്റെ മോനൊന്നും നിനക്ക് വേണ്ട, ഈ ഞാൻ മതി നിനക്ക് തരാനുള്ളത്, ജോസ് പറഞ്ഞുകൊണ്ട് മണികണ്ഠൻ്റെ കവിളിൽ ആഞ്ഞു തല്ലി. ഡാ, മണികണ്ഠൻ അലറിക്കൊണ്ട് ജോസിൻ്റെ കഴുത്തിൽ പിടിച്ചു. എല്ലാവരും ചേർന്ന് മണികണ്ഠനെ പിടിച്ചു മാറ്റി. നിന്നെ എടുത്തോളാം, നിന്നെ ഞാൻ പിരിക്കും നിന്റെ മോനിൽ നിന്ന്. അന്ന് ഞാൻ വരും നിന്നെ കാണാൻ, നീ ചെവിയിൽ നുള്ളടാ, മണികണ്ഠൻ പറഞ്ഞുകൊണ്ട് പോയി. നീ ഒലത്തും, ജോസ് പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ പോകുന്നത് നോക്കി ചിരിച്ചു. ഇഞ്ചിക്കാട് തറവാട്ടിൽ. ചാച്ചാ, ബോവൻ വിളിച്ചുകൊണ്ട് സോഫയിലിരുന്നു. എന്നാടാ പോയി? ജോസ് അവനെ നോക്കി ചോദിച്ചു. ഇന്നലെ ചന്തയിൽ എന്നതായിരുന്നു? ബോവൻ ചോദിച്ചു. നീ അറിഞ്ഞോ, അവ എന്നോട് ആളാവാൻ നോക്കി, ഞാൻ ഒന്ന് പൊട്ടിച്ചു, അത്രയും ഞാൻ ചെയ്തുള്ളൂ. എൻ്റെ അപ്പനെ സമ്മതിക്കണം, ബോവൻ ജോസിനെ കുലുക്കിക്കൊണ്ട് പറഞ്ഞു. രാവിലെ ജോമോൻ ബോവനെ കൂട്ടാതെ പുറത്തുപോയി. നീ എങ്ങോട്ടാ പോകുന്നത്? ജോസ് ഉച്ചത്തിൽ വിളിച്ചു. വരാൻ ചാച്ചാ, ജോമോൻ പറഞ്ഞുകൊണ്ട് പോയി. പാർക്കിൽ തുളസിയുടെ അടുത്തിരിക്കുന്നു ജോമോൻ. ഏറെ നേരമായും ആരും ഒന്നും മിണ്ടിയില്ല. നിനക്ക് ബോബി ഇഷ്ടമല്ലേ? ജോമോൻ മൗനം മുറിച്ചു. തുളസി ഒന്നും മിണ്ടാതിരുന്നു. തുളസി എൻ്റെ അനിയായതുകൊണ്ട് പറയല്ല, മഹാ തെമ്മാടിയാ, പക്ഷെ സ്നേഹമുള്ളവനാ, കലിപ്പനാണ്, വെട്ടൊന്ന് തുണ്ട് രണ്ട്, അതാണ് അവൻ്റെ സ്വഭാവം. പക്ഷെ വിശ്വസിക്കാം, ഇന്ന് വരെ ഒരു പെണ്ണിന് വേണ്ടിയും ഇങ്ങനെ കാത്തിരുന്നിട്ടില്ല, ഒന്നും ഇതുപോലെ ആഗ്രഹിച്ചിട്ടില്ല. ബോവൻ കിട്ടിയാൽ നീ ഭാഗ്യവതിയാണ്, അവൻ അത്രമേൽ നിന്നെ സ്നേഹിക്കുന്നു. എടുത്തുചാട്ടം കൂടുതലെന്നേ ഉള്ളൂ, പക്ഷെ പാവമാണ്. ഇനി അവനെ കാത്തിരിക്കാൻ വെക്കല്ലേ, ജോമോൻ പറഞ്ഞു നിർത്തി.
എനിക്ക് ബോവേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ കുടുംബം അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ. തുളസി പറയാതെ നിർത്തി. അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ തുളസി അവൻ നിന്നെ പ്രണയിക്കുന്നത്, ജോമോൻ പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തി. തുളസി പുഞ്ചിരി കൊടുത്തു. നാളെ അവനെയും കൊണ്ട് അമ്പലത്തിൽ വരാം. നീ പറയണം നിന്റെ നാവ് കൊണ്ട്. അതവൻ കേൾക്കുമ്പോൾ അവൻ്റെ മുഖത്ത് വിരിയുന്ന പാവം എനിക്ക് കാണാനാണ്, ചിരിയോടെ ജോമോൻ പറഞ്ഞു. തുളസി തലയാട്ടി. അടുത്ത ദിവസം ബോബനും ജോമോനും അമ്പലത്തിൻ്റെ മുന്നിൽ വന്നിരുന്നു. അവൾ വരുമോ? ബോബൻ ചോദിച്ചുകൊണ്ട് നോക്കിയിരുന്നു. വരും, വരേണ്ട സമയമായല്ലോ, ജോമോൻ ഉള്ളിൽ ചിരിച്ചോണ്ട് പറഞ്ഞു. എന്നും ഇങ്ങനെ നോക്കി നോക്കി മടുത്തു, അവൾക്കൊരു കുലുക്കമില്ലല്ലോടാ, നിരാശയോടെ ബോബൻ പറഞ്ഞു. തുളസി തൊഴുത് പുറത്തുവന്ന് ബോബനെ നോക്കി വരുന്നു. ഡാ, അവൾ വരുന്നടാ, ജോമോനെ കുലുക്കി സന്തോഷത്തോടെ ബോബൻ പറഞ്ഞു. തുളസി ക്രോസ് ചെയ്ത് ബോബന്റെ അടുത്തുനിന്ന് പ്രസാദം ബോബന്റെ നെറുകിൽ വെച്ചുകൊണ്ട് പുഞ്ചിരിയോടെ ഒന്നുമിണ്ടാതെ തിരിഞ്ഞുപോയി. ഓയ്, ബോബൻ ഉച്ചത്തിൽ വിളിച്ചു. തുളസി നിന്ന് തിരിഞ്ഞു നോക്കി. പ്രസാദം വെക്കാനാണോ വന്നത്? ബോബൻ ചോദിച്ചു. അതെ, ഇനി എന്നും എൻ്റെ കയ്യിൽ നിന്ന് പ്രസാദം മേടിച്ചാൽ മതി, തുളസി ചിരിയോടെ പറഞ്ഞുകൊണ്ട് റോഡ് ക്രോസ് ചെയ്തു. എടാ, അവളെന്നോട് മിണ്ടി, അവളെന്നോട് മിണ്ടി, ബോബൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ജോമോൻ അവൻ്റെ സന്തോഷം കണ്ടിരുന്നു. തുളസി ഒന്നും മിണ്ടാതെ പുഞ്ചിരിയോടെ നടന്നു വന്നു. ഡാ കോപ്പേ, എന്താടാ നിനക്ക് ഒരു കൂസലില്ലാത്തേ? ബോബൻ ജോമോനോട് ചോദിച്ചു. അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് നേരത്തെ എനിക്കറിയാം, ജോമോൻ പറഞ്ഞു. എങ്ങനെ? ബോബൻ കണ്ണുകൾ വിടർത്തി. ഇന്നലെ അവളെ കണ്ടു. ജോമോൻ എല്ലാ കാര്യങ്ങളും ബോബനോട് പറഞ്ഞു. ബോബൻ സന്തോഷം കൊണ്ട് ജോമോനെ വാരിപ്പുണർന്നു. അതെ, എൻ്റെ കാര്യം നീ മറക്കരുത് കേട്ടല്ലോ, ജോമോൻ ഓർമ്മപ്പെടുത്തി. ഞാൻ മറക്കില്ലടാ പോയി. ജോമോനെയും കൊണ്ട് ബോബൻ തറവാട്ടിൽ പോയി. തറവാട്ടിൽ പോയതും കുറച്ചാളുകളും ഒരു പെണ്ണും ഇരിക്കുന്നത് കാണുന്ന രണ്ടുപേരും പരസ്പരം നോക്കി. ദേ റോബിനി, ഇതാ നമ്മുടെ മൂത്ത മോൻ ജോമോൻ, നന്നായിട്ട് നോക്കിക്കോ, ഇനി ചെക്കന് എന്തെങ്കിലും കുറവുണ്ടെന്ന് പറയരുത്, ചിരിയോടെ ജോസ് പറഞ്ഞൊപ്പിച്ചു. ഇതെന്നെ ചാച്ച? ബോബൻ അടുത്തൊന്ന് ചോദിച്ചു. ഇതോ ചെക്കനെ കാണൽ ചടങ്ങ്, ചിരിയോടെ ജോസ് പറഞ്ഞു. ചെക്കനെ കാണൽ ചടങ്ങോ? വാവളിച്ച് ബോബൻ ചോദിച്ചുകൊണ്ട് ജോമോനെ നോക്കി. ഇതാ നിന്റെ ചേട്ടത്തിയമ്മ, പേര് ആമരിയ റോബിൻ, വലിയ പഠിത്തക്കാരിയാ, കാനഡയിൽ വർക്ക് ചെയ്യുന്നു, വാവളിച്ച് ജോസ് പറഞ്ഞു. ഈശോയെ, ഞാൻ പെട്ടു, ജോമോൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബോബനെ നോക്കി.
അപ്പാ, അവന് പള്ളിയിൽ അച്ഛനാകാനല്ലയോ ആഗ്രഹം, വെറുതെ എന്തിനാ ഇതൊക്കെ, അവൻ പോട്ടെ നീ, ബോവൻ കാലുവാട്ടിക്കൊണ്ട് പറഞ്ഞു. ഫേ! ജോസ് ഒറ്റ ആട്ട്. ഈശോയെ, ബോവൻ പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റ് ജോമന്റെ അടുത്ത് പോയി. ഈ കല്യാണം നടക്കും, നടന്നിരിക്കും. അതിന് തടസ്സമായിട്ട് വരുന്നവരെ ഞാൻ പട്ടത്തിന് വിടും, അതാരായാലും. ഏലിയാനെയും ബോബനെയും നോക്കിക്കൊണ്ട് ജോസ് പറഞ്ഞു. അപ്പൻ ചെയ്താലും ചെയ്യും, കൈവിട്ടു പോയടാ. ബോബൻ മെല്ലെ പിറുപിറുത്തു. എടാ, നിന്റെ ലവ് സെറ്റാക്കി തന്നല്ലോ, ഇതെനിക്ക് പൊളിച്ചതാടാ മുത്തല്ലേ, ജോമൻ മെല്ലെ ചോദിച്ചു. എനിക്ക് അച്ഛനാവണ്ട, നീ അതുകൊണ്ട് പെണ്ണ് കെട്ടിക്കോ, ബോബൻ തടി ഊരി. ദുഷ്ടൻ കാലുവാരി, ജോമോൻ മനസ്സിൽ പറഞ്ഞു. തുടരും.